സുഹൃത്തുക്കളെ, ഇതാണ് രാമച്ചം, അതായത് വെറ്റിവർ. ഇത് ഒരു ഔഷധ സസ്യമാണ്. ഇത് ഒരു തരം പുല്ലാണ്. Vetiveria zizanioides എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. പല ഔഷധ സസ്യങ്ങളും സമൂലമായി ഉപയോഗിക്കും, അഥവാ അതിന്റെ എല്ലാ ഭാഗങ്ങളും ഔഷധമായി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ രാമച്ചത്തിന്റെ വേരുകളാണ് ഔഷധമായി ഉപയോഗിക്കുന്നത്. രാമച്ചത്തിന്റെ വേരുകൾക്ക് നല്ല സുഗന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഔഷധമായി മാത്രമല്ല പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. രാമച്ചത്തിന്റെ വേരുകൾ ഉണക്കി വിരിപ്പുകൾ, പായകൾ, വിശറികൾ, തൊപ്പികൾ, കൂടകൾ തുടങ്ങി കൈത്തൊഴിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു മെറ്റീരിയൽ കൊണ്ട് നിർമ്മിക്കുന്ന ഇത്തരം വസ്തുക്കളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നു. കാരണം ഇതിന് നല്ല സുഗന്ധവും തണുപ്പും നൽകുന്നതാണ്. ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി രാമച്ചവേര് ആയുർവേദ ചികിത്സയിൽ സാധാരണയായി ഉപയോഗിച്ചു പോരുന്നു. ശരീരത്തിന് തണുപ്പ് നൽകാനും ചർമ്മരോഗങ്ങൾ, പനി, വാതം തുടങ്ങിയവയ്ക്ക് മരുന്നായിട്ട് രാമച്ചം ഉപയോഗിക്കാറുണ്ട്. രാമച്ച വേരുകൾ കൊണ്ട് നിർമ്മിച്ച ചേരിയും അതുപോലെ വേനൽക്കാലത്ത് രാമച്ച വിശറിയും കേരളത്തിൽ സാധാരണ വളരെ പ്രചാരത്തിലുള്ള സംഭവമാണ്. രാമച്ച വിശറി വേനൽക്കാലത്ത് ശരീരത്തിന് തണുപ്പും സുഗന്ധവും നൽകുന്നു. രാമച്ചത്തിന്റെ വേരുകൾ മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുന്നതിനാൽ ഇത് മണ്ണൊലിപ്പ് തടയാൻ സഹായിക്കും. കൃഷിയിടങ്ങളിൽ മണ്ണ് സംരക്ഷണത്തിനായി ഇത് വെച്ചുപിടിപ്പിക്കാറുണ്ട്. രാമച്ച വേരിൽ നിന്ന് സുഗന്ധദ്രവ്യങ്ങൾ നിർമ്മിക്കാറുണ്ട്. രാമച്ചത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന വെറ്റിവർ ഓയിൽ പെർഫ്യൂമുകൾ, സോപ്പുകൾ, എണ്ണകൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് സുഗന്ധത്തിനായി ഉപയോഗിക്കുന്നു. അപ്പോൾ ചെടികൾ ഏതുമാകട്ടെ, ഔഷധസസ്യങ്ങൾ, അലങ്കാര ചെടികൾ, ഫലവൃക്ഷ തൈകൾ, ഏതുതരം ചെടികളും നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അതിനായി ഈ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള നല്ല അറിവുകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. എല്ലാ സുഹൃത്തുക്കൾക്കും ശുഭദിനം നേരുന്നു.